ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ ആറാമത്തെ അധ്യായം സിസ്റ്റം ഡൈനാമിക്സ് എന്നുള്ള പാഠത്തിലാണ് നമ്മളിപ്പോൾ. എന്താണ് സ്വയം സംഘാടനം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടത്. അപ്പോൾ സ്വയം സംഘാടനത്തിന് പല തലങ്ങൾ, പല തട്ടുകളുണ്ടെന്ന് നമുക്കറിയാം. ആ തട്ടുകളെ കുറിച്ചുള്ള ഒരു ഒരു ചിന്തയാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Scale recursion of self organization links body, life, mind across systems. സ്വയം സംഘാടനത്തിന്റെ തോതാവർത്തനം. പ്രപഞ്ചത്തിലെ ഭൂമി, ജീവി, അവയവം എന്നു തുടങ്ങിയുള്ള എല്ലാ വ്യവസ്ഥാതലങ്ങളിലും ഒരു വ്യവസ്ഥിതമായ തോതാവർത്തനം കാണാം. നാം അറിയുന്ന ഓരോ വ്യവസ്ഥകളിലും മൂന്ന് പ്രധാന ഘടകമാനങ്ങളുണ്ട്. അവ ഘടന, സംഘാടനം, പ്രവർത്തനം എന്നിവയാണ്. ഒരു ജീവിയിൽ ഇവയെ യഥാക്രമം ശരീരം, ജീവൻ, മനസ്സ്. ഒരു ജീവിയിൽ ഇവ യഥാക്രമം ശരീരം, ജീവൻ, മനസ്സ് എന്നിങ്ങനെയാണ്. അതായത് ജീവിയുടെ ശരീരം ഘടനയാണ്, ജീവൻ അത് ഏകീകരിച്ച് നിലനിർത്തുന്ന സംഘാടനമാണ്, മനസ്സ് അതിന്റെ പ്രവർത്തനത്തിനായി പദ്ധതി ആസൂത്രണം ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഘടകമാണ്. ജീവൻ ചുറ്റുപാടിൽ നിന്നും ഘടകങ്ങളെ ശേഖരിച്ച് സംയോജിപ്പിച്ച് ശരീരത്തെ സൃഷ്ടിച്ച് നിലനിർത്തുന്നു. മനസ്സ് അതിന്റെ ദിശയും ലക്ഷ്യവും നിയന്ത്രിക്കുന്നു. അതുപോലെ ഒരു ജൈവ വ്യവസ്ഥയുടെ തോതാവർത്തനമായ ഭൂമിയുടെ ഘടനയാണ് അഥവാ ശരീരമാണ് നാം കാണുന്ന ദൃശ്യപ്രകൃതി. ഭൂമിയുടെ സംഘാടനമാണ് അഥവാ ജീവനാണ് എല്ലാറ്റിനെയും ഏകീകരിച്ച് നിർത്തുന്ന പ്രകൃതി നിയമങ്ങളും പ്രതിഭാസങ്ങളും. ഇതത്രേ യുണൈറ്റർ എന്നും ദൈവികത എന്നുമൊക്കെ വിളിക്കപ്പെടുന്ന അതിജൈവികത. ഭൂമിയുടെ പ്രവർത്തന ആസൂത്രണമാണ് അഥവാ മനസ്സാണ് നിയതി അഥവാ വിധി. എപ്പോൾ എന്ത് നടക്കണമെന്ന് സന്ദർഭങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും നിയതി നമുക്ക് മുന്നിൽ നിർദ്ദേശിച്ചുകൊണ്ടേയിരിക്കുന്നു. പൊതുഭാഷയിലെ പ്രകൃതി, ദൈവം, നിയതി എന്നിങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങളും ജീവിയിലെ തോതാവർത്തനമായി ശരീരം, ജീവൻ, മനസ്സ് എന്ന രീതിയിൽ കാണാം. ഇവയുടെ ഏകീ പ്രവർത്തനമാണ് ഒരു സമഗ്ര സംവിധാനമായി പ്രവർത്തിക്കുവാൻ ഭൂമിയെയും നമ്മെയും കോശങ്ങളെയും സഹായിക്കു സഹായിക്കുന്ന വിശിഷ്ട ചലനാത്മകത.
അപ്പോ സിസ്റ്റം ഡൈനാമിക്സിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തോതാവർത്തനമാണ്. ഈ ഡൈനാമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ അത് തന്നെ ഒരു വസ്തുവല്ല, ദ്രവ്യമല്ല, അത് ഒരു പ്രവർത്തനമാണ് നമുക്കറിയാം. പ്രവർത്തനം മാത്രമല്ല, പ്രതിഭാസങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതിഭാസമാണ് തോതാവർത്തനം എന്ന് പറയുന്നത്. ഇത് ഈ കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള നെസ്റ്റഡ് ഹൈറാർക്കി എന്ന് പറയുന്ന പാറ്റേണിന്റെ ഉപ പാറ്റേൺ ആണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് തോതാവർത്തനം അല്ലെങ്കിൽ scalerecurtion എന്ന് പറയുന്നത്. തോതുകൾ ആവർത്തിക്കും. അതായത് വലിയ ബ്രഹ്മാണ്ടത്തിൽ എന്താണോ അതാണോ പിണ്ടാണ്ടത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇതിന്റെ തന്നെ പാറ്റേൺ അവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് scalerecurtion എന്ന് പറയുന്നത്. അപ്പോ ജീവൻ, മനസ്സ്, ശരീരം എന്ന് പറയുന്നവയെല്ലാം ഈ തോതാവർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ പ്രപഞ്ചത്തിൽ നമുക്ക് തൊട്ടറിയാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, ജീവി, അവയവം എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ്. എനിക്കെന്നെ അറിയാം, ഭൂമിയെ അറിയാം, എൻ്റെ അവയവങ്ങളെ അറിയാം. ഇങ്ങനെയുള്ള എല്ലാ വ്യവസ്ഥാതലങ്ങളിലും ഒരു വ്യവസ്ഥാപിതമായ തോതാവർത്തനം കാണാം. എന്നിൽ എന്താണോ ഉള്ളത് അത് ഭൂമിയിലും കാണാം, എന്നിലെന്താണോ ഉള്ളത് അത് അവയവത്തിലും കാണാം. ഈ രൂപത്തിലല്ല, പക്ഷെ ഈ തത്വം ഇവിടെയും അവിടെയും കാണാം. രൂപത്തിൽ മാറ്റം ഉണ്ടാവും. ഭൂമിയുടെ രൂപമല്ല എനിക്ക്, എൻ്റെ രൂപമല്ല അവയവത്തിന്, പക്ഷെ തത്വം എന്ന് പറയുന്നത് ഒരുപോലെ തന്നെയാണ്. നാം അറിയുന്ന ഓരോ വ്യവസ്ഥകളിലും മൂന്ന് പ്രധാന ഘടകമാനങ്ങളുണ്ട്. Olympuss തന്നെ അഞ്ചായിട്ടാണ് പറയുന്നത്. പഠന സൗകര്യത്തിനായിട്ട് നമ്മളിത് മൂന്നെണ്ണമാക്കിയിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോ അവ ഒന്ന് ഘടനയാണ്. അപ്പൊ എനിക്ക് ഒരു ഘടനയുണ്ടല്ലോ, ഘടന, ഈ ഇങ്ങനെ ഇതിനെ ഇങ്ങനെ ഘടിപ്പിച്ച സംഘാടനം, പിന്നെ അതിന്റെ പ്രവർത്തനം എന്നിവയാണ്. ഒരു ജീവിയിൽ ഇതിനെ ശരീരം, ജീവൻ, മനസ്സ് എന്നിങ്ങനെ നമുക്ക് പറയാം. ശരീരം ആണ് ഘടന, ജീവൻ എന്ന് പറയുന്നത് അതിനെ സംഘടിപ്പിച്ച സംവിധാനമാണ്, സംഘടിപ്പിച്ച് നിലനിർത്തുന്നതാണ്. ജീവിയുടെ ശരീരമാണ് ഘടന, ജീവൻ അത് ഏകീകരിച്ച് നിലനിർത്തുന്ന സംഘാടനമാണ്. ഇവയെല്ലാം ഏകീകരിച്ച് ഇങ്ങനെ ആക്കി നിർത്തുന്ന സംഘാടനം. മനസ്സ് അതിന്റെ പ്രവർത്തനത്തിനായിട്ട് പത്ര പദ്ധതി ആസൂത്രണം ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു പ്രവർത്തന സംവിധാനമാണ്. ആ പ്രവർത്തന സംവിധാനമായ ഘടകമാണ് എന്ന് എന്ന് തന്നെ പറയണം. അപ്പോൾ മനസ്സ് അതിൻ്റെ ഈ ശരീരപ്രവർത്തനങ്ങൾ എങ്ങനെ വേണം എന്നുള്ളത് അതിനനുസരിച്ച് നിയന്ത്രിക്കുന്ന, ആസൂത്രണം ചെയ്യുന്ന, ഇനി എന്തു വേണം, എവിടേക്ക് പോകണം എന്ന് ആസൂത്രണം ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
ഈ ജീവൻ ആണ് ചുറ്റുപാടിൽ നിന്നും വേണ്ടുന്ന ദ്രവ്യത്തെ സ്വീകരിച്ചിട്ട് സംയോജിപ്പിച്ച് ശരീരത്തെ രൂപീകരിക്കുന്നത്. അതിനെ നിലനിർത്തുന്നതും ഈ ജീവനാണ്. അതിന്റെ പ്രവർത്തനത്തിന്റെ ദിശയുണ്ടല്ലോ, ദിശയും ലക്ഷ്യവും മനസ്സാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവും. അതായത് ശരീരം, അതിനെ സംഘടിപ്പിക്കുന്ന ജീവൻ, അതിനെ നിയന്ത്രിക്കുന്ന മനസ്സ്, ഈ മൂന്ന് കാര്യങ്ങൾ. അപ്പോ ഇപ്പൊ ഞാൻ എന്നുള്ള ഒരു ജൈവ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. എന്റെ തോതാവർത്തനം, ഈ എന്റെ ശരീരത്തിന്റെ ഈ പറയുന്ന കാര്യങ്ങളുടെ എല്ലാം ഒരു തോതുണ്ടല്ലോ, ഒരു റേഷ്യോ ഉണ്ടല്ലോ. ആ റേഷ്യോ ആണ് മുകളിൽ തോതാവർത്തനം എന്ന് പറയുന്നതാണ്. അതിന്റെ സ്കെയിലിംഗ്, സ്കെയിലപ്പ് ചെയ്തിട്ട് വരുന്ന സമയത്ത് അതിന്റെ ഒരു വലിയ രൂപമാണ് ഭൂമി എന്ന് തൽക്കാലം കരുതുക. ഭൂമി അല്ല, അതിനിടയ്ക്കിൽ വേറെ തലങ്ങളുണ്ട്, പക്ഷെ തൽക്കാലത്തേക്ക് ഭൂമി എന്ന് നമുക്ക് ദൃശ്യമായിരുന്ന ഒരു അവസ്ഥയിൽ കരുതുക. അപ്പോ ഭൂമിയുടെ എനിക്ക് ശരീരമുള്ളതുപോലെ ഭൂമിക്കൊരു ശരീരം ഉണ്ടാവില്ല. ആ ഭൂമിയുടെ ഘടനയാണ് അല്ലെങ്കിൽ ഭൂമിയുടെ ശരീരമാണ് നമ്മൾ സാധാരണ പറയുന്നത് ദൃശ്യപ്രകൃതി എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോ നെല്ലിയാമ്പതിയിലൊക്കെ നമ്മൾ പോകുന്ന എന്തിനാ? ദൃശ്യപ്രകൃതിയെ കൃത്യമായിട്ട് അടുത്ത് കാണാൻ, അതിന്റെ തനത് രൂപത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ദൃശ്യപ്രകൃതി എന്ന് പറയുന്നത് ഈ ഭൂമിയാകുന്ന ശരീര, ഭൂമി എന്ന സത്തയുടെ ഉപരിവ്യവസ്ഥയുടെ ശരീരമാണ്. അതാണ് ദൃശ്യപ്രകൃതി എന്ന് പറയുന്നത്. അതുപോലെ എനിക്ക് ഇനി എന്താ ഉള്ളത്? ജീവൻ എന്നുള്ളൊരു കാര്യമുണ്ട്. ആ ജീവനെ നമ്മൾ എങ്ങനെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്? ഭൂമിയുടെ സംഘാടനം, ഭൂമി എങ്ങനെയെല്ലാം സംഘടിപ്പിക്കുന്നത് എന്താണ്? നമുക്കറിയാം ജീവനാണ് ഇതെല്ലാം സ്വയം സംഘടിപ്പിക്കുന്നത്. എല്ലാത്തിനെയും ഏകീകരിച്ച് നിർത്തുന്നത് പ്രകൃതിയുടെ പ്രതിഭാസങ്ങളാണ് നമുക്കറിയാം. ഗ്രാവിറ്റേഷൻ ഫോഴ്സ് മുതലുള്ള ഒട്ടേറെ പ്രതിഭാസങ്ങളുണ്ട്. ഈ പ്രതിഭാസങ്ങൾ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഇല്ലെങ്കിൽ നമ്മളൊക്കെ പറന്നുപോയേനെ, ഭൂമി നിൽക്കില്ലായിരുന്നു. അപ്പൊ ഇതുപോലെ ആയിരക്കണക്കിന് പ്രതിഭാസങ്ങൾ ചേർന്നിട്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. അപ്പോ ഭൂമിയുടെ സംഘാടനം എന്ന് പറയുന്നത് ഈ പ്രകൃതി പ്രതിഭാസങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാവുക. അല്ലാതെ ആ ജീവനെ നമുക്ക്, നമ്മുടെ ശരീരത്തിന്റെ ജീവനെ എങ്ങനെയാ മനസ്സിലാക്കുക? നമ്മുടെ ശരീരത്തിന്റെ ആ സംഘാടനം ഇങ്ങനെ ചെയ്തു എന്ന് പറച്ചിൽ കൊണ്ട് മാത്രമല്ല, ശരീരപ്രവർത്തനങ്ങളിലൂടെ പലതും കാണിച്ചു തരുന്ന സമയത്ത് അതിനെ ആ പ്രതിഭാസങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെയും നിയമങ്ങളെയും കൊണ്ടാണ് നമ്മൾ പ്രകൃതി എന്നുള്ള ആ ഒരു സംവിധാനത്തിന്റെ ജീവനെ, ദൃശ്യപ്രകൃതിയുടെ ജീവനെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനെ നമ്മൾ യുണൈറ്റർ എന്ന് പറയും. എല്ലാത്തിനെയും ഏകീകരിച്ച് നിർത്തുന്നതാണ് യുണൈറ്റർ എന്ന് പറയുന്നത്. എല്ലാത്തിനെയും ഏകീകരിച്ച് ഏറ്റവും ശാന്തമായ രീതിയിൽ, ഏറ്റവും ഒപ്റ്റിമം ലെവലിൽ, ഏറ്റവും മിതവ്യയം ചെയ്യുന്ന രീതിയിൽ, ഏറ്റവും ലളിതമായ രീതിയിൽ അതിനെ കൊണ്ടുപോകുന്നതായതുകൊണ്ട്, ക്ലേശരഹിതമായ ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നതായതുകൊണ്ട് തന്നെ ദൈവീകത എന്നും പറയും. സത്യത്തിൽ നമ്മുടെ ഭാഷയിൽ, അതായത് Olympuss പഠിപ്പിക്കുന്ന ഡീപ് ഇക്കോളജിയുടെ ഭാഷയിൽ നമ്മളിതിനെ അതിജൈവികത എന്ന് പറയാം. ആദ്യത്തെ ജൈവി ജൈവികത എൻ്റെ ശരീരത്തിൽ, ഇത് അതിജൈവികത എന്ന് പറയും.
അപ്പോ ഇപ്പൊ ശരീരമായി ദൃശ്യപ്രകൃതിയാണ് ശരീരം. ദൃശ്യപ്രകൃതിയുടെ സംഘാടകത്വമായിട്ടുള്ള ആ അതിജൈവികത അല്ലെങ്കിൽ ഈശ്വരീയം അല്ലെങ്കിൽ ദൈവീകത അല്ലെങ്കിൽ യുണൈറ്റർ എന്ന് പറയുന്ന പ്രകൃതി നിയമങ്ങളും പ്രതിഭാസങ്ങളും, ആ പ്രതിഭാസങ്ങൾ ആണ് ഇതിന്റെ ജീവൻ എന്ന് പറയുന്നത്. ഇതിന് രസകരമായിട്ടുള്ള ഒരു ഒരു ഭാഷ ഞാൻ അതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ഈ മാലാഖമാര്, ജിന്നുകള്, മലക്കുകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതെന്താ ഇവയൊക്കെ? ഒരു ട്രെയിനർ ചോദിക്കുന്നത്. അത് പ്രകൃതിയുടെ നിയമങ്ങളാണ്, പ്രകൃതിയുടെ പ്രവർത്തന തത്വങ്ങളാണ്. ആ വളരെ നല്ലൊരു ഇന്റർപ്രിട്ടേഷൻ ആയിട്ട് എനിക്ക് തോന്നും. അതുപോലെ പ്രകൃതിയുടെ ആ പ്രവർത്തന തത്വമായിട്ടുള്ള ജീവനെയാണ് നമ്മൾ ഈശ്വരനായിട്ട് കണക്കാക്കുന്നത്. ഈശ്വരനെ ആരാ ഉണ്ടാക്കിയെന്ന് നമുക്കറിയാലോ അല്ലെ? ഈശ്വരനെ മനുഷ്യനുണ്ടാക്കിയതാണ്. അപ്പൊ മനുഷ്യനുണ്ടാക്കിയ ഈശ്വരൻ ഒരു പ്രകൃതിയുടെ നിയമങ്ങളാണ്. ഓക്കെ, ഇനി നമുക്കറിയാം ഒരു ശരീരമുണ്ടെങ്കിൽ ആ ശരീരത്തിന് ഒരു പ്രവർത്തനം ഉണ്ടാവും. ശരീരത്തെ ആ രൂപത്തിലാക്കുന്നത് ജീവനാണെങ്കിൽ ശരീരം ഉണ്ടായിക്കഴിയുമ്പോൾ ആ ധർമ്മം നടപ്പിലാക്കാനായിട്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനായിട്ട് അവിടെ ഒരു ആസൂത്രണ സംവിധാനം ഉണ്ടാവും. അതാണ് മനസ്സെന്നത്. അപ്പോൾ ഭൂമിയുടെ പ്രവർത്തനത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഭൂമിയുടെ പ്രവർത്തനത്തെ ആരാണ് ആസൂത്രണം ചെയ്തത്? ഭൂമിക്കൊരു മനസ്സുണ്ട്, പക്ഷെ ഇതിനെ നമ്മളെങ്ങനെ അറിയും? ഭൂമിയുടെ മനസ്സിനെ നമ്മളെങ്ങനെ അറിയും? ഇതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ നിയതി അഥവാ വിധി എന്ന് പറയുക. ഭൂമിയുടെ നിയതിയല്ല കേട്ടോ, നമ്മുടെ നിയതി. ഭൂമിക്കത് നിയതിയല്ല, ഭൂമിക്കത് മനസ്സാണ്. ഞാൻ എൻ്റെ കൈ ഉപയോഗിച്ച് ഇവിടെ മാന്താൻ തീരുമാനിച്ചു, മാന്തി ഇവിടെ പൊളിയുന്നു. തീരുമാനമെടുത്തതും മനസ്സിൽ പ്രവർത്തനം നടത്തിയതും എൻ്റെ കോശങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? കോശങ്ങൾക്ക് കിട്ടിയത് വിധിയാണ്. എന്റെ വിധി ഇത് എന്റെ തലയിൽ തന്നെ വന്ന് മാന്തിയല്ലോ എന്ന് പറയും അല്ലെ കോശം. അതുപോലെ നമ്മുടെ മുകളിലേക്ക്, നമ്മുടെ മുൻപിലേക്ക് വിധി എന്ന രൂപത്തിലും നീതി എന്ന രൂപത്തിലും നൽകി വരുന്ന ആ ഒന്ന് പ്രകൃതിയുടെ മനസ്സാണ്. എപ്പോഴെന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്ന അതാണ്. നമ്മൾ ഇതിനെങ്ങനെയാണ് മനസ്സിലാക്കുക? നമ്മുടെ നേരെ ആ നിയതി വരുന്നത് എങ്ങനെയാണ് മനസ്സിലാക്കുക? അത് സന്ദർഭങ്ങളിലൂടെ, ഇൻസ്റ്റൻസസിലൂടെയാണ് മനസ്സിലാക്കുക. സന്ദർഭങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ. ഭവിക്കുന്നത് എന്താണ്? അത് സംഭവം. അപ്പോ സന്ദർഭങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും നമ്മുടെ മുന്നിലെത്തുന്ന കാര്യങ്ങൾ, സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുക ഇതാണ് നിയതി എന്ന്. എന്താണ് സാഹചര്യം എന്ന് പറയുന്നത്? സാഹചര്യം എന്ന് പറയുന്നതിനെ നമ്മൾ കാലാവസ്ഥ എന്നൊക്കെ പറയാലോ. കാലാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിയുടെ വികാരമാണ് കാലാവസ്ഥ. വികാരം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്. കാലാവസ്ഥ എന്ന് പറയുന്നത് വികാരമാണ്. പ്രകൃതിയുടെ വികാരമാണ് കാലാവസ്ഥ.
അപ്പോ എന്ത് നടക്കണമെന്ന് സന്ദർഭങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും നീതി നമ്മുടെ മുന്നിൽ നിർദ്ദേശിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ മുന്നിലൂടെ ഒരു കാര്യം കടന്നു പോകുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് അത് നമുക്കുള്ള നിർദ്ദേശമാണ്. നമ്മൾ നമ്മുടെ കയ്യോട് മാന്തു എന്ന് പറയുന്നത് പോലെ ഉപരിവ്യവസ്ഥ നമ്മളോട് പറയാൻ ഇന്നത് ചെയ്യൂന്ന്. നമ്മുടെ കൈയോട് നമ്മൾ പറഞ്ഞു നീ അനങ്ങിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കണം, ശാന്തമായിരിക്കൂ എന്ന് നമ്മൾ പറയാണ്. അപ്പൊ കൈ ശാന്തമാകും. ഇതുപോലെ ഉപരിവ്യവസ്ഥ നമ്മളോട് പറയുന്നു ശാന്തമായിരിക്കും, നമ്മൾ ശാന്തമായിട്ടിരുന്നാൽ മതി. നമ്മൾ അതിന്റെ മുകളിൽ കയറി വേറെ പണിയൊന്നും എടുക്കാൻ നിൽക്കരുത്. അപ്പോ ഉപരിവ്യവസ്ഥ നമുക്ക് തരുന്ന ഭൂമി എന്ന ആ സംവിധാനം നമുക്ക് തരുന്ന നിർദ്ദേശങ്ങൾ സന്ദർഭങ്ങളിലൂടെയും സാഹചര്യങ്ങളിലൂടെയാണ് വരുന്നത്. അതിനെ നമ്മൾ മനസ്സിലാക്കുന്നത് നിയതി, വിധി എന്ന രൂപത്തിലാണ്. അത് പ്രകൃതിയുടെ മനസ്സാണ്. നമ്മളതിനെ മനസ്സിലാക്കുന്നത് നിയതി അല്ലെങ്കിൽ വിധി എന്ന രൂപത്തിലാണെന്ന് മാത്രം. അപ്പോ പൊതുഭാഷയിൽ പ്രകൃതി, ദൈവം, നിയതി എന്നിങ്ങനെയുള്ള ഈ മൂന്ന് ഘടകങ്ങളും ജീവിയിലെ തോതാവർത്തനമായിട്ട് ശരീരം, ജീവൻ, മനസ്സ് എന്ന രീതിയിൽ കാണാം. ഇവയുടെ ഏകീ പ്രവർത്തനം ഇവയുടെ ഏകീ പ്രവർത്തനം എന്ന് വെച്ചാൽ ഈ മൂന്നും ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇവ മൂന്നും വേറൊരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇവ തമ്മിലുള്ള ബന്ധം, ഈ ഉപരിയായിട്ടുള്ള വ്യവസ്ഥയുടെ ആ ത്രിത്വവും ഇവിടെയുള്ള ഈ ത്രിത്വവും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ബന്ധം, ഈ തോതാവർത്തനങ്ങൾക്കിടയിലുള്ള ബന്ധം, ആ തോതാവർത്തനങ്ങൾക്കിടയിലുള്ള ആ ബന്ധമാണ് ഒരു സമഗ്ര സംവിധാനമായി പ്രവർത്തിക്കാൻ ഭൂമിയെയും നമ്മെയും കോശങ്ങളെയും സഹായിക്കുന്ന വിശിഷ്ട ചലനാത്മകത അഥവാ ട്രാൻസെൻഡന്റൽ ഡൈനാമിസം എന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റം ഡൈനാമിക്സിൽ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഈ ട്രാൻസെൻഡന്റൽ ഡൈനാമിസം, വിശിഷ്ട ചലനാത്മകത എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ പ്രവർത്തിക്കുന്നു, എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു, ഉപരിവ്യവസ്ഥയിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. ഇവ ഏകീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഈ തോതാവർത്തനം വഴി ഇവയെല്ലാം ഏകീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു സംവിധാനത്തെയാണ് വിശിഷ്ട ചലനാത്മകത എന്ന് നമ്മളിവിടെ പറയുന്നത്. അപ്പോ ശരീരം, ജീവൻ, മനസ്സ് എന്നുള്ളത് ഭൂമിയിലും എൻ്റെ ശരീരത്തിലും ഭൂമിയിലും കോശത്തിലും ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നു. ഇവ തമ്മിലുള്ള ഏകീകൃത പ്രവർത്തനമാണ്, ഏകീകൃത നിലയാണ്, ആ ബാന്ധവമാണ്, ആ സാഹചര്യമാണ്, പശ്ചാത്തലമാണ് വിശിഷ്ട ചലനാത്മകത. നിങ്ങളുടെ ജീവിതത്തിലെ വിശിഷ്ട ചലനാത്മകതകളെ കാണാൻ നിങ്ങൾക്ക് എത്രത്തോളം അകത്തേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് നിരീക്ഷിച്ചു ആ അനുഭവമായിട്ട് നാളെ നമുക്കിന്റെ തുടർ പാഠങ്ങളിലേക്ക് പോകാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.